harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ഉത്തരകാണ്ഡം തുടർച്ച. യാഗാശ്വം അലഞ്ഞു തിരിഞ്ഞ് ഭൂതലമാകെ നടക്കവേ ശത്രുഘ്നനും കൂട്ടർക്കും രാവണന്റെ സ്നേഹിതനും പ്രതികാരദാഹിയുമായ വിദ്യുന്മാലി എന്ന രാക്ഷസൻ നയിച്ച ഒരു വൻ രാക്ഷസപ്പടയെയും നേരിടേണ്ടതായി വന്നു. ഒരു ദിനം അവർ രേവ എന്ന നദിക്കരയിൽ എത്തിച്ചേർന്നു. ജലത്തിനുള്ളിലേക്ക് ചാടിയ യാഗാശ്വം പിന്നെ പൊങ്ങി വന്നതേയില്ല. കാവൽക്കാർ അന്താളിച്ചുപോയി. അവസാനം അവിടെ ശത്രുഘ്നൻ വന്നെത്തിയപ്പോൾ അവർ ആ വിവരമറിയിച്ചു. പുഷ്കലൻ, ഹനുമാൻ എന്നിവരെയും കൂട്ടി ശത്രുഘ്നൻ നദിക്കുള്ളിലേക്കിറങ്ങി. നിരവധി പൂങ്കാവനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മനോഹര നഗരമാണ് നദിക്കുള്ളിൽ അവർ കണ്ടത്. രാമന്റെ യാഗാശ്വം ഒരു സ്വർണ്ണക്കുറ്റിയിൽ കെട്ടപ്പെട്ടിരിക്കുന്നതായും കണ്ടു. കുലീനകളായ നിരവധി മഹിളാമണിമാർ മഞ്ചത്തിലിരിക്കുകയായിരുന്ന മറ്റൊരു സ്ത്രീയെ പരിചരിക്കുന്നുണ്ടായിരുന്നു. ശത്രുഘ്നനെയും കൂട്ടരെയും കണ്ട ഉടൻ മഹിളമാർ റാണിയോട് പറഞ്ഞു, ഈ മൂന്നു പേരും ഭവതിക്ക് ഉത്തമമായ ഭക്ഷണമായിരിക്കും. ആരോഗ്യം നിറഞ്ഞ ഇവരുടെ ശരീരത്തിലെ രക്തം മാധുര്യമുള്ളതായിരിക്കും, സംശയമേയില്ല. ഇത് കേട്ട റാണി പൊട്ടിച്ചിരിച്ചു. മൂവരും സൗന്ദര്യവതികളായ ആ സ്ത്രീജനങ്ങളുടെ അരികിലെത്തിയപ്പോൾ അവർ ആദരവ് പ്രകടമാക്കി. റാണി ചോദിച്ചു, അപ്രാപ്യമായ എൻ്റെ വാസസ്ഥാനത്തിൽ വന്ന നിങ്ങളാരാണ്? ദേവകൾക്ക് പോലും അസാധ്യമായ കാര്യമാണ് നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്നവരാരും ജീവനോടെ മടങ്ങുകയില്ല. ആരുടേതാണീ അശ്വം? എല്ലാ വിവരങ്ങളും എന്നോട് തുറന്നു പറയുക. ഹനുമാനാണ് ഉത്തരം നൽകിയത്. ഈ കുതിരയുടെ യജമാനനായ ശ്രീരാമഭദ്രന്റെ ദാസന്മാരാണ് ഞങ്ങൾ. രാജാവ് അശ്വമേധയാഗം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കുതിരയെ ഭവതി ഉടൻ തന്നെ വിട്ടുതരണം. അല്ലെങ്കിൽ യോദ്ധാക്കളായ ഞങ്ങൾ അതിന് തടസ്സം നിൽക്കുന്ന ആരെയും കൊല്ലുവാൻ പ്രാപ്തിയുള്ളവരാണെന്ന് അറിയുക. ഉറക്കെ ചിരിച്ചുകൊണ്ട് റാണി പ്രതികരിച്ചു, ഞാൻ ബന്ധനസ്ഥനാക്കിയ കുതിരയെ സ്വന്തമാക്കുവാൻ ആർക്കും കഴിയുകയില്ല. എങ്കിലും വിഷമിക്കേണ്ട, കാരണം ഞാനും രാമന്റെ ദാസിയാണ്. കുതിര രാമന്റേതാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പ്രതിക്കൂട്ടിലായി എന്ന്. രാമൻ എന്നോട് പൊറുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ രാജാവിനെ സന്തോഷിപ്പിക്കുവാനായി ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്ന വരം നൽകാം, ചോദിച്ചുകൊള്ളൂ. ഹനുമാൻ ഭക്തിപുരസരം ഉത്തരം നൽകി, ശ്രീരാമചന്ദ്രന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ഒന്നിനും ഒരു കുറവില്ല. എങ്കിലും ഈയൊരു വരം ഞാൻ ചോദിച്ചു കൊള്ളുന്നു. ജന്മജന്മാന്തരങ്ങളിലും രാമൻ തന്നെയാവണം ഞങ്ങളുടെ പ്രഭു. ആ മഹതി വീണ്ടും ഉറക്കെ ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു, നിങ്ങളുടെ ആഗ്രഹം നിശ്ചയമായും സഫലമാകും. ഭാവിയിൽ ശിവന്റെ സംരക്ഷണമുള്ള വീരമണി നിങ്ങളുടെ യാഗാശ്വത്തെ പിടിച്ചുകെട്ടും. ആ രാജാവിനെ ജയിക്കുന്നതിലേക്കായി ഒരു ശക്തിയേറിയ ആയുധം ഞാൻ താങ്കൾക്ക് തരുന്നതാണ്. രഥത്തിലിരുന്നു കൊണ്ട് തന്നെ താങ്കൾ വീരമണിയുമായി ദ്വന്ദ്വയുദ്ധം നടത്തണം.
ആ ആയുധം താങ്കൾ പ്രയോഗിക്കുമ്പോൾ ആ രാജാവിന് രാമന്റെ പ്രഭാവത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണയുണ്ടാവുകയും സ്വമനസാലെ അശ്വത്തെ വിട്ടുതരുകയും ചെയ്യും. അത്ഭുതകരമായ ആ ആയുധം സ്വീകരിച്ച ശത്രുഘ്നൻ കുതിരയെയും കൊണ്ട് ജലനിരപ്പിന് മുകളിൽ പൊങ്ങിക്കരയിലെത്തി. കാത്തുനിന്നിരുന്ന ഭടന്മാർ ഉത്കണ്ഠ വെടിഞ്ഞ് അത്യധികം സന്തോഷത്തോടെ മൂവരെയും സ്വീകരിച്ചു. കുറേയേറെ ദിനങ്ങൾ അലഞ്ഞു തിരിഞ്ഞ ശേഷം അശ്വം ദേവപുരം എന്ന സമ്പൽ സമൃദ്ധമായ പട്ടണത്തിലെത്തിച്ചേർന്നു. വെറും സാധാരണക്കാരായ പൗരന്മാരുടെ ഗൃഹങ്ങൾ പോലും വെള്ളിയാലുണ്ടാക്കപ്പെട്ടവയായിരുന്നു. വീരമണി എന്നു പേരായ രാജാവിന് രുക്മാംഗദൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. കുറേ സുന്ദരികളാൽ വലയം ചെയ്യപ്പെട്ടുകൊണ്ട് രുക്മാംഗദൻ ഒരു ദിവസം വനത്തിലെത്തി. മോഹിപ്പിക്കുന്ന ആ അന്തരീക്ഷത്തിൽ സുന്ദരികളിൽ ചിലർ നൃത്തം ചെയ്തുകൊണ്ടും ചിലർ ഗാനാലാപനം കൊണ്ടും വേറെ ചിലർ പ്രേമപൂർണമായ ആലിംഗനത്താലും രാജകുമാരനെ ആനന്ദിപ്പിച്ചു. ഇതേ സമയത്തു തന്നെ യാഗാശ്വം അവിടെ എത്തി. അശ്വത്തെ കണ്ട തരുണീമണികൾ അപേക്ഷിച്ചു, ഭംഗിയുള്ള ഈ അശ്വത്തെ പിടിച്ചു കെട്ടുക. നോക്കൂ, അതിൻ്റെ നെറ്റിയിൽ ഒരു സ്വർണവർണ്ണ കുറിപ്പ് കാണുന്നു. രുക്മാംഗദന് നിഷ്പ്രയാസം കുതിരയെ കൈവശപ്പെടുത്തുവാൻ കഴിഞ്ഞു. അനന്തരം കുതിരയുടെ ശിരസിൽ ചാർത്തിയിരുന്ന അറിയിപ്പ് വായിച്ച ശേഷം സ്വന്തം ഭാര്യമാരോട് പറഞ്ഞു, ആരാണീ രാമൻ? മഹാദേവനാൽ സംരക്ഷിക്കപ്പെടുന്ന എൻ്റെ പിതാവാണ് ഏറ്റവും ബലശാലിയായ രാജാവ്. അതിനാൽ ഈ കുതിരയെ നമ്മുടെ ലായത്തിൽ കൊണ്ടുചെന്ന് കെട്ടിയിടുക. എൻ്റെ പിതാവിന് അശ്വമേധയാഗം ചെയ്യാൻ ഈ കുതിര ഉപകാരപ്പെടും. തദനന്തരം ഭാര്യമാരോടൊപ്പം നഗരിയിലേക്ക് മടങ്ങിയ രുക്മാംഗദൻ അച്ഛൻ്റെ മുന്നിൽ കുതിരയെ ഒരു സമ്മാനമായി സമർപ്പിച്ചു. എങ്കിലും ബുദ്ധിമാനായ വീരമണിയെ ഈ സമ്മാനം ഒട്ടും തന്നെ സന്തോഷിപ്പിച്ചില്ല. മാത്രമല്ല, തൻ്റെ പുത്രൻ ഒരു കള്ളനെ പോലെയാണ് പ്രവർത്തിച്ചതെന്നും അദ്ദേഹത്തിന് തോന്നി. അതിനാൽ വീരമണി കുതിരയെയും കൊണ്ട് മഹാദേവന്റെ അരികിലേക്കാണ് പോയത്. വിവരമറിയിച്ചപ്പോൾ ശിവൻ പറഞ്ഞു, നിന്റെ പുത്രൻ ചെയ്തത് നല്ല കാര്യമാണ്. ഒരു വലിയ യുദ്ധം ഉടനടി ആരംഭിക്കും. എല്ലായ്പ്പോഴും ഞാൻ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന രാമനെ അപ്പോഴെനിക്ക് കാണുമാറാകും. പക്ഷേ രാമൻ എൻ്റെ പ്രഭുവാണെങ്കിലും മുപ്പത്തിമുക്കോടി ദേവകൾ ശ്രമിക്കുകയാണെങ്കിലും നിന്റെ പക്കൽ നിന്ന് കുതിരയെ വീണ്ടെടുക്കുവാനവർക്ക് സാധിക്കുകയില്ല. കാരണം നിനക്കെൻ്റെ രക്ഷാകവചമുണ്ട്. തത്സമയം യാഗാശ്വത്തെ എങ്ങും കാണാത്തതിനാൽ ശത്രുഘ്നൻ മന്ത്രി സുമതിയോട് അതേക്കുറിച്ച് ആരാഞ്ഞപ്പോൾ മന്ത്രി അറിയിച്ചു, വീരമണി എന്ന രാജാവിൻ്റെ അധീനതയിലുള്ള പ്രദേശമാണ് ഇവിടമെന്നും വീരമണി മഹാദേവന്റെ പ്രത്യേക സംരക്ഷണമുള്ള ആളാകയാൽ അദ്ദേഹത്തോട് എതിർക്കുന്നത് മുൻകരുതലുകളോടെയാവണമെന്നും. സുമതി ഇപ്രകാരം ചൊല്ലിക്കൊണ്ടിരിക്കവേ വീരമണി ശത്രുഘ്നനുമായുള്ള പോരിന് സൈന്യത്തെ ഒരുക്കുകയായിരുന്നു. സുമതി ശത്രുഘ്നന് വീണ്ടുമൊരു ഉപദേശം നൽകി.
വലിയൊരു സൈന്യത്തെ നയിച്ചുകൊണ്ടെത്തിയ വീരമണിയെ പുഷ്കലൻ നേരിട്ടാൽ മതിയെന്നും ശത്രുഘ്നൻ പിന്നാലെ വരുന്ന ശിവനെ നേരിടുവാൻ തയ്യാറെടുക്കണമെന്നും അദ്ദേഹം ബുദ്ധി ഉപദേശിച്ചു. പുഷ്കലനെ ആദ്യം വെല്ലുവിളിച്ചത് രുക്മാംഗദനായിരുന്നു. പുഷ്കലൻ പ്രയോഗിച്ച ഒരു ആയുധം രുക്മാംഗദന്റെ രഥത്തെ കത്തിക്കുകയും തൽഫലമായി രാജകുമാരൻ ബോധം നഷ്ടപ്പെട്ട് യുദ്ധക്കളത്തിൽ വീഴുകയും ചെയ്തു. പ്രതികാര ബുദ്ധിയോടെ രുക്മാംഗദന്റെ അച്ഛനായ വീരമണി പുഷ്കലനെ നേരിട്ടു. ഹനുമാൻ പുഷ്കലന്റെ രക്ഷയ്ക്കായി പാഞ്ഞെടുത്തുവെങ്കിലും പുഷ്കലൻ ഹനുമാനെ തടഞ്ഞു. വീരമണിയെ നേരിടുവാൻ തനിക്ക് യാതൊരു പ്രയാസവുമില്ലെന്നോതിക്കൊണ്ട് പുഷ്കലൻ നിർഭയനായി വീരമണിയുടെ മുന്നിലണഞ്ഞു. രാജാവ് പരിഹസിച്ചു, നീ വെറുമൊരു ശിശുവാണ്. എന്നെ എതിർക്കാമെന്ന മോഹം വേണ്ട. കാരണം യുദ്ധത്തിൽ അജേയനായ ഞാനിപ്പോൾ അത്യധികം കോപിഷ്ഠനുമാണ്. പക്ഷേ പുഷ്കലൻ തിരിച്ചടിച്ചു. എന്നെ ശിശുവാണെന്ന് താങ്കൾ വിളിക്കുന്നു, എന്നാൽ ഞാൻ അങ്ങയെ വൃദ്ധനെന്ന് വിളിക്കുന്നു. ഞാൻ അങ്ങയുടെ പുത്രനെ തോൽപ്പിച്ചു കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ താങ്കളെയും തേരിൽ നിന്ന് ഭൂമിയിലേക്ക് തള്ളിയിടുന്നുണ്ട്. തുടർന്നുണ്ടായ ഘോരയുദ്ധത്തിൽ രണ്ടു വിഭാഗത്തിൽപ്പെട്ടവർക്കും കടുത്ത നാശനഷ്ടങ്ങളുണ്ടായി. പുഷ്കലനും വീരമണിയും പലതരം ആയുധങ്ങളാൽ പരസ്പരം മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒടുക്കം പുഷ്കരനയച്ച ഒരു അസ്ത്രം മാറിലേറ്റ് അസ്തപ്രജ്ഞനായ വീരമണി രഥത്തിൽ നിന്ന് നിലംപതിച്ചു. ഇപ്രകാരം പുഷ്കലൻ വിജയശ്രീലാളിതനായി. തന്റെ ഭക്തന്മാരുടെ പരാജയം കണ്ട് ശിവൻ പുഷ്കലനോട് ഏറ്റുമുട്ടുവാൻ വീരഭദ്രനെയും ഹനുമാനെ നേരിടുവാൻ നന്ദിയെയും അയച്ചു. കടുത്ത ഒരു പോരാട്ടത്തിനു ശേഷം വീരഭദ്രൻ തേരുടച്ചപ്പോൾ പുഷ്കലന് നിലത്തിറങ്ങേണ്ടി വന്നു. അനന്തരം രണ്ട് പ്രതിയോഗികളും മുഷ്ടിയുദ്ധത്തിലേർപ്പെട്ടു. രാത്രി പകലെന്ന പോലെ അനേകം ദിനരാത്രങ്ങൾ അവരുടെ യുദ്ധം തുടർന്നുകൊണ്ടുതന്നെയിരുന്നു. അഞ്ചാമത്തെ പകലിൽ വീരഭദ്രൻ പുഷ്കലനെ കടന്നുപിടിച്ച് ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി. അവിടെ വെച്ചും യുദ്ധം തുടർന്നു. അവസാനം വീരഭദ്രൻ പുഷ്കലനെ നിലത്തെറിയുകയും ശൂലം കൊണ്ട് ശിരശ്ഛേദം നടത്തുകയും ചെയ്തു. അനന്തരം മഹാദേവൻ ശത്രുഘ്നനെ പോരിനു വിളിച്ചു. തുടർന്ന് രണ്ടുപേരും ഘോരയുദ്ധത്തിലേർപ്പെട്ടു. 12-ാമത്തെ ദിനം ശത്രുഘ്നൻ ഒരു ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചുവെങ്കിലും ശിവൻ അത്യുഗ്രമായ ഒരു ശരം ശത്രുഘ്നന്റെ മാറിടത്തിലേക്ക് എയ്ത് അദ്ദേഹത്തെ ബോധരഹിതനാക്കി. ഇതുകണ്ട് കലിപുരണ്ട ഹനുമാൻ ശിവനെ എതിരിടുവാനെത്തി. ഹനുമാൻ പറഞ്ഞു, രുദ്ര, ധർമ്മത്തിന് വിരുദ്ധമായിട്ടാണ് അങ്ങിപ്പോൾ പ്രവർത്തിക്കുന്നത്. താങ്കൾ എപ്പോഴും രാമന്റെ പാദപത്മങ്ങളെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവനാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴെനിക്ക് മനസ്സിലായി അത് വെറും കിംവദന്തിയാണെന്ന്. ഈ വഞ്ചനയ്ക്കുള്ള ശിക്ഷയായി ഞാൻ അങ്ങയെ ഇന്ന് യുദ്ധഭൂമിയിൽ മുട്ടുകുത്തിക്കും. ഒരു വലിയ ഉരുളൻ പാറയെടുത്തെറിഞ്ഞ് ഹനുമാൻ ആദ്യമേ തന്നെ ശിവന്റെ രഥത്തെ തവിടുപൊടിയാക്കി. നന്ദി ഓടിവന്ന് തന്റെ യജമാനനെ വഹിച്ചുകൊണ്ട് നിന്നു. ശിവൻ ചുഴറ്റിയെറിഞ്ഞ ശൂലത്തെ ഹനുമാൻ കൈകൊണ്ട് പിടിച്ച് ഒടിച്ചെറിഞ്ഞു.
രണ്ടുപേരും പരസ്പരം പലതുമെടുത്തെറിഞ്ഞ് യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ ഹനുമാൻ ശിവനെ സ്വന്തം വാൽ കൊണ്ട് ചുറ്റിവരിഞ്ഞ് കല്ലും പാറയും വൃക്ഷങ്ങളും എല്ലാം എടുത്തെറിഞ്ഞ് ആക്രമിച്ചുകൊണ്ടിരുന്നു. ഇതുകണ്ട് നന്ദി ഭയന്നുപോയെന്നു മാത്രമല്ല, ശിവനും അന്താളിച്ചുപോയി. അന്നേരം ശിവൻ ഹനുമാനോട് ചൊല്ലി, താങ്കൾ അത്യത്ഭുതകരമായ പരാക്രമമാണ് കാട്ടിയത്. ഞാൻ അങ്ങേയറ്റം പ്രീതനായിരിക്കുന്നതിനാൽ എന്തു വരവും താങ്കൾക്ക് എന്നോട് ആവശ്യപ്പെടാവുന്നതാണ്. ചിരിച്ചുകൊണ്ട് ഹനുമാൻ മറുപടിയോതി, രാമന്റെ അനുഗ്രഹത്താൽ എനിക്കൊന്നിനും കുറവില്ല. പക്ഷേ ഞാൻ ഇങ്ങനെയൊരു വരം ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. പുഷ്കലൻ മരിക്കുകയും ശത്രുഘ്നൻ അസ്തപ്രജ്ഞനാവുകയും ചെയ്തിരിക്കുന്നു. ഈ വീണുകിടക്കുന്ന ശരീരങ്ങളെ പ്രേതപിശാചുക്കൾ, കഴുകന്മാർ, മറ്റു ശവം തീനി മൃഗങ്ങൾ തുടങ്ങിയവ വലിച്ചുകൊണ്ടുപോയി ഭക്ഷിക്കാതെ സംരക്ഷിച്ചാലും ഞാൻ ഉടനടി ദ്രോണപർവ്വതത്തിൽ പോയി മൃതസഞ്ജീവനികളുമായി മടങ്ങിയെത്തുന്നതാണ്. മഹാദേവൻ സമ്മതമരുളി. ഹനുമാൻ ഒട്ടും താമസിയാതെ ക്ഷീരസാഗരത്തിൽ നിന്ന് ദ്രോണപർവ്വതമെടുത്ത് യുദ്ധഭൂമിയിൽ മടങ്ങിയെത്തി. ദ്രോണപർവ്വതത്തെ സംരക്ഷിച്ചിരുന്ന ദേവകൾ കോപത്താൽ ആയുധങ്ങളെടുത്ത് ഹനുമാന്റെ നേർക്ക് വർഷിച്ചു. ഹനുമാൻ അവരെയെല്ലാം നിഷ്പ്രയാസം ഓടിച്ചുവെങ്കിലും അവർ ഇന്ദ്രസമക്ഷം ആവലാതി ബോധിപ്പിച്ചു. ഹനുമാന്റെ അതിക്രമങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ കോപാധീനയായ ഇന്ദ്രൻ ദേവകളെ ശകാരിക്കുകയും ഉടൻ തന്നെ വായുപുത്രനെ ബന്ധനസ്ഥനാക്കി തന്റെ അരികിലെത്തിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. അങ്ങനെ ഹനുമാനെ ആക്രമിക്കുവാനെത്തിയ ദേവന്മാരെ ഹനുമാൻ നിഷ്പ്രയാസം പരാജിതരാക്കി. നടന്നതെല്ലാം അറിഞ്ഞപ്പോൾ ദേവേന്ദ്രനും അല്പം ഭയന്നുപോയി. തന്നിമിത്തം അദ്ദേഹം ബൃഹസ്പതിയെ കണ്ട് ഇത്രയും പരാക്രമിയായ വാനരൻ ആരാണെന്ന് അന്വേഷിച്ചു. അന്നേരം ബൃഹസ്പതി വിശദീകരിച്ചു, രാവണനെയും കുംഭകർണനെയും വധിച്ച വീരശൂര പരാക്രമിയുടെ ദാസനാണ് ആ വാനരൻ. അവനാണ് ലങ്കയെ ചുട്ടെരിച്ച ഹനുമാൻ. യുദ്ധത്തിൽ മരണമടഞ്ഞവരെ പുനർജീവിപ്പിക്കുവാനായി ദ്രോണപർവ്വതം കൊണ്ടുപോകുവാനാണ് അവൻ ക്ഷീരസാഗരത്തിലെത്തിയത്. 100 വർഷം യുദ്ധം ചെയ്താലും നിങ്ങൾക്ക് ഹനുമാനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിനാവശ്യമുള്ള ഔഷധസസ്യങ്ങൾ നിങ്ങൾ കൊടുക്കുക തന്നെ വേണം. വേറെ പോംവഴിയൊന്നുമില്ല. ഇതെല്ലാം ശ്രവിച്ചു കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രന്റെ ഭയം മാറി. അനന്തരം ദേവന്മാരാൽ അകമ്പടി സേവിക്കപ്പെട്ടുകൊണ്ട് ബൃഹസ്പതി ഹനുമാന്റെ സമീപമെത്തി. ദേവന്മാർക്കു വേണ്ടി മാപ്പപേക്ഷിച്ച ബൃഹസ്പതി രൗദ്രഭാവം ഉപേക്ഷിക്കുവാൻ ഹനുമാനോടപേക്ഷിച്ചു. മടങ്ങിയെത്തിയ ഹനുമാൻ ആദ്യം പുഷ്കലന്റെ അരികിലെത്തി അദ്ദേഹത്തിന്റെ വക്ഷസിൽ ഔഷധസസ്യം ചേർത്തുവച്ച് രാമനോട് പ്രാർത്ഥിച്ചു. നിമിഷങ്ങൾക്കകം പുഷ്കലൻ ഉണർന്നെഴുന്നേറ്റു. കോപം നിറഞ്ഞ ആദ്യത്തെ ചോദ്യം വീരഭദ്രനെ എവിടെ കാണാം എന്നായിരുന്നു. ഇതേ പ്രക്രിയ ശത്രുഘ്നന് വേണ്ടിയും ഹനുമാൻ ആവർത്തിച്ചു. ഉണർന്നെഴുന്നേറ്റ ശത്രുഘ്നന്റെ ചോദ്യം ശിവൻ എവിടെ എന്നായിരുന്നു.
തദനന്തരം മുറിവേറ്റും മരണപ്പെട്ടും കിടന്നിരുന്ന സർവ്വയോദ്ധാക്കളെയും ഹനുമാൻ ചികിത്സിച്ചു. യുദ്ധം വീണ്ടും തുടങ്ങി. പുഷ്കലൻ വീരഭദ്രനെയും ഹനുമാൻ നന്ദിയെയും ശത്രുഘ്നൻ ശിവനെയും നേരിട്ടു. ശിവന്റെ അരികിലേക്ക് നടന്ന ശത്രുഘ്നനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് വീരമണി ഇടയ്ക്കു കയറി. ഉഗ്ര പോരാട്ടത്തിനിടയ്ക്ക് ശത്രുഘ്നന് സംഗതിവശാൽ ഓർമ്മ വന്നു തന്റെ കയ്യിലൊരു ദിവ്യ ആയുധമുണ്ടെന്ന കാര്യം. പ്രയോഗിച്ച ഉടൻ ആ ആയുധം വീരമണിയുടെ വക്ഷസിലേൽപ്പിച്ച ആഘാതത്താൽ രാജാവ് ബോധം നശിച്ച് ഭൂമിയിൽ പതിച്ചു. രാജാവിന്റെ സഹായത്തിനായി ശിവൻ വന്നപ്പോൾ ശത്രുഘ്നൻ ശിവനെ വെല്ലുവിളിച്ചു. അത്ഭുതകരമായ ഒരു യുദ്ധമാണ് അവിടെ നടന്നത്. ആയുധങ്ങളും യുദ്ധങ്ങളുമൊക്കെയായി ദേവാസുര യുദ്ധത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത പ്രകടനങ്ങളാണ് അവിടെ അരങ്ങേറിയത്. ഒടുക്കം ശത്രുഘ്നൻ അവശനായി തീർന്നു. അന്നേരം ഹനുമാന്റെ ഉപദേശമനുസരിച്ച് രാമനെ ധ്യാനിച്ച് ശത്രുഘ്നൻ, പ്രഭോ, പ്രിയ സോദര, മഹാദേവൻ ഈ യുദ്ധത്തിൽ എൻ്റെ പ്രാണനെടുക്കുമെന്ന് തോന്നുന്നു. ദയവു ചെയ്ത് അങ്ങയുടെ വില്ലിനാൽ എന്നെ സംരക്ഷിച്ചാലും. അല്ലയോ രാമ, അങ്ങയുടെ നാമം ജപിക്കുക മാത്രം ചെയ്ത എത്രയോ ഭക്തന്മാർ ജനനമരണ സാഗരത്തെ താണ്ടിയിട്ടുണ്ട്. നിമിഷനേരത്തിനകം രാമൻ യുദ്ധഭൂമിയിൽ പ്രത്യക്ഷനായതു കണ്ട അനുജൻ ആശ്ചര്യസ്തബ്ധനായി തീർന്നു. മഹാദേവൻ കടന്നുവന്ന് രാമന്റെ പാദപത്മങ്ങളിൽ വീഴുകയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, സ്വന്തം ഭക്തന്മാരുടെ രക്ഷയ്ക്കു വേണ്ടിയാണ് യുദ്ധത്തിനിറങ്ങിയതെന്നും മാപ്പു നൽകണമെന്നും അപേക്ഷിക്കുക കൂടി ചെയ്തു. വീരമണി രാജാവ് ഉടനടി യാഗാശ്വത്തെ സ്വതന്ത്രമാക്കുന്നതാണെന്നും മഹാദേവൻ അറിയിച്ചു. രാമൻ ശിവനെ ന്യായീകരിച്ചു. താങ്കളുടെ പ്രവൃത്തി ഒരിക്കലും കുറ്റപ്പെടുത്താവുന്നതല്ല. കാരണം ഭക്തരെ സംരക്ഷിക്കേണ്ടത് എന്നും ദേവന്മാരുടെ കടമ തന്നെയാണ്. അല്ലയോ ശിവ, താങ്കൾ എൻ്റെ ഹൃദയത്തിലും ഞാൻ താങ്കളുടെ ഹൃദയത്തിലുമുണ്ട്. നമുക്ക് തമ്മിൽ വ്യത്യാസവുമില്ല. ദുഷ്ടമനസ്സുള്ള വെടികളാണ് നമുക്കിടയിൽ വ്യത്യാസം കൽപ്പിക്കുന്നത്. അനന്തരം കേവലമൊരു സ്പർശത്താൽ രാമൻ വീരമണിയെ ആരോഗ്യവാനാക്കി തീർത്തു. വീരമണി ഉടൻ തന്നെ യാഗാശ്വത്തെ വിട്ടുകൊടുത്തതിനു പുറമെ ശിവന്റെ പ്രേരണയാൽ തന്റെ സാമ്രാജ്യത്തെ ആസകലം രാമന്റെ സേവനാർത്ഥം വിട്ടുകൊടുക്കുകയും ചെയ്തു. അല്പനേരം സ്തുതികൾ ശ്രവിച്ച ശേഷം രാമൻ ഞൊടിയിടയിൽ അപ്രത്യക്ഷനായി തീർന്നു. യാഗാശ്വം വീണ്ടും യാത്ര തുടർന്നു. വീരമണി മന്നനും സ്വന്തം സൈന്യത്തോടൊപ്പം ശത്രുഘ്നനെ അനുധാവനം ചെയ്തു. ഒരു ദിനം ആശ്ചര്യകരമായ ഒരു സംഭവമുണ്ടായി. യാഗാശ്വം പെട്ടെന്ന് മരവിച്ചു നിന്നു. ഒരു പ്രതിമ കണക്കെ നിന്ന ആ കുതിരയെ ഭടന്മാർ ചാട്ടവാർ കൊണ്ട് തുടരെ പ്രഹരിച്ചിട്ടും അത് അനങ്ങുവാൻ കൂട്ടാക്കിയില്ല. ശത്രുഘ്നൻ പുഷ്കലനോട് കുതിരയെ എടുത്തു പൊക്കുവാൻ ആജ്ഞാപിച്ചു. പക്ഷേ കുതിര വടി പോലെ തന്നെ നിന്നു. ഹനുമാൻ വലിച്ചിഴച്ചിട്ടുകൂടി ഒരു ഫലവുമുണ്ടായില്ല. അതിനാൽ ശത്രുഘ്നൻ മന്ത്രി സുമതിയുടെ ഉപദേശമാരാഞ്ഞു. സുമതി അഭിപ്രായപ്പെട്ടു, അതൊരു സന്യാസിവര്യന്റെ ചെയ്തി ആയിരിക്കാമെന്ന്.
അതനുസരിച്ച് സന്യാസിയെ കണ്ടുപിടിക്കുവാൻ എല്ലാ ദിക്കിലേക്കും നടന്ന പട്ടാളക്കാർ വളരെ അകലത്തായി ഒരു ഭിക്ഷാന്തേഹിയുടെ ആശ്രമം കാണുവാനിടയായി. ശൗനകമുനിയുടെ ആശ്രമം അത്ര അകലത്തല്ലാതെ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ ശത്രുഘ്നൻ ഹനുമാൻ, പുഷ്കലൻ തുടങ്ങിയവരെയും കൂട്ടി അവിടേക്ക് പോയി. മുനി അവർക്ക് നല്ല സ്വീകരണം നൽകുകയും വരവിന്റെ ഉദ്ദേശം ആരായുകയും ചെയ്തു. അന്നേരം രാമന്റെ യാഗാശ്വം അത്ഭുതകരമായി തളർന്നു മരവിച്ചു നിന്നതിനെക്കുറിച്ച് ശത്രുഘ്നൻ അദ്ദേഹത്തോട് പറഞ്ഞു. അല്പനേരം ചിന്താമഗ്നനായിട്ടിരുന്ന ശേഷം ശൗനക മഹർഷി അരുളി: സാത്വികൻ എന്നു പേരായ ഒരു മഹാമുനി പണ്ട് കാവേരി നദിക്കരയിൽ തപസ്സനുഷ്ഠിച്ചിരുന്നു. ഒരു നാൾ കാലൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ മേരുപർവ്വത ശിഖരത്തിലേക്ക് കൊണ്ടുപോയി. ജംബൂകവൃക്ഷത്തണലിൽ ജാമ്പവതി നദിക്കരയിൽ സാത്വികൻ സ്വർഗീയ സുന്ദരിമാരുടെ ഒപ്പം തന്റെ ഇഷ്ടം പോലെ സുഖിച്ചു വാണു. പക്ഷേ അഹങ്കാരത്തിനടിമയായപ്പോൾ സാത്വികൻ ആ പെൺകുട്ടികളെ അപമാനിക്കുക പതിവാക്കി. അതിനാൽ മഹർഷിമാർ അവനെ ഒരു ഭൂതമാക്കി മാറ്റി. മാപ്പപേക്ഷിച്ചപ്പോൾ അവർ അവനോട് ചൊല്ലി: നീ രാമന്റെ യാഗാശ്വത്തെ മരവിപ്പിക്കുമ്പോൾ രാമകഥകൾ കേൾക്കുവാനിടയാകും. അന്നേരം നീ ഞങ്ങളുടെ ശാപത്തിൽ നിന്ന് മോചിക്കപ്പെടും. അനന്തരം ശൗനക മഹർഷി ശത്രുഘ്നനോട് ആവശ്യപ്പെട്ടു, എത്രയും വേഗം ആ ഭൂതത്തിന്റെ അരികിൽ പോയി രാമകഥാകഥനം നടത്തി അയാൾക്ക് ശാപമോക്ഷം നൽകുവാൻ. യാഗാശ്വത്തിന്റെ അരികിൽ നിന്നാണ് ശത്രുഘ്നൻ രാമചരിതം വർണ്ണിച്ചത്. അന്നേരം ദിവ്യരൂപം ഒരു വിമാനത്തിൽ സ്വർഗത്തിലേക്ക് ഉയരുന്നത് ശത്രുഘ്നന്റെ കണ്ണിൽ കാണായി. ആ രൂപം വിളിച്ചു ചൊല്ലി: രാമകഥ കേട്ട എനിക്ക് മഹർഷിമാരുടെ ശാപത്തിൽ നിന്ന് മോചനം കിട്ടിയിരിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താൽ ഞാൻ എൻ്റെ വാസസ്ഥാനമായ ദേവലോകത്തിലേക്ക് പോവുകയാണ്. അതേ നേരത്തു തന്നെ കുതിരയും ചലിച്ചു തുടങ്ങി. വീണ്ടും യാഗാശ്വം ഓടി നടന്നു. 7 മാസങ്ങൾ കടന്നുപോയി. അത്തരുണത്തിൽ കുതിര സുരതരാജാവിന്റെ സാമ്രാജ്യത്തിൽ ചെന്നുകയറി. യാഗാശ്വത്തെ കണ്ട സേവകന്മാർ രാജാവിനെ വിവരമറിയിക്കുകയും ഇപ്രകാരം അഭിപ്രായപ്പെടുകയും ചെയ്തു: ഈ കുതിര അയോധ്യാപതിയായ രാമന്റേതാണ്. ഭംഗിയുള്ള കുതിര. അങ്ങേക്ക് എന്തുകൊണ്ടിതിനെ പിടിച്ചു കെട്ടിക്കൂടാ? സുരതൻ രാമന്റെ തികഞ്ഞ ഭക്തനായിരുന്നു. അദ്ദേഹം കൽപ്പന കൊടുത്തു, നമുക്ക് രാമനെ നേരിൽ കാണുവാൻ ഭാഗ്യമുണ്ടാകും. ഞാൻ ഇപ്പോൾ കുതിരയെ കൈയടക്കി വയ്ക്കുന്നതാണ്. രാമൻ വരുമ്പോൾ അദ്ദേഹത്തിന് സസന്തോഷം വിട്ടുകൊടുക്കും. അങ്ങനെ രാമനെ കാണുക എന്ന ജീവിതാഭിലാഷം ഞാൻ പൂർത്തീകരിക്കും. അതനുസരിച്ച് രാജസേവകന്മാർ കുതിരയെ ബന്ധിച്ചു. ഇതറിഞ്ഞ ശത്രുഘ്നൻ ആ രാജാവിനെ കുറിച്ച് ആരാഞ്ഞപ്പോൾ സുമതി പറഞ്ഞു, സുരതൻ രാമന്റെ വിശ്വസ്ത ഭക്തനാണെന്ന്. തൽക്കാലം അംഗദനെ സന്ദേശവാഹകനായി അയക്കുവാനും സുമതി ഉപദേശിച്ചു.
സുരതന്റെ സഭയിൽ പോയ അംഗദൻ യാഗാശ്വത്തെ മോചിപ്പിക്കുവാൻ ഉപദേശിച്ചു. അനന്തരം സുരതൻ ചൊല്ലി, ഞാൻ അറിഞ്ഞുകൊണ്ടുതന്നെയാണ് യാഗാശ്വത്തെ ബന്ധിച്ചത്. ശത്രുഘ്നനെ ഭയന്ന് കുതിരയെ വിട്ടുതരുവാൻ ഞാൻ ഒരുക്കമല്ല. പ്രത്യുത രാമൻ ഇവിടെ വരികയാണെങ്കിൽ കുതിരയെ മാത്രമല്ല എൻ്റെ സാമ്രാജ്യം മൊത്തമായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ സേവനത്തിനായിക്കൊണ്ട് അർപ്പിക്കുന്നതാണ്. രാമൻ വന്നില്ല എങ്കിൽ ശത്രുഘ്നനെയും കൂട്ടരെയും പരാജയപ്പെടുത്തുവാൻ എനിക്ക് അധികം സമയമൊന്നും ആവശ്യം വരികയില്ല. ഇതുകേട്ട അംഗദൻ ഉറക്കെ ചിരിച്ചു. താങ്കൾക്ക് വാർദ്ധക്യസഹജമായ ബുദ്ധിഭ്രംശം സംഭവിച്ചിരിക്കുകയാണ്. ഭരതപുത്രനായ പുഷ്കലനെയും രാമസോദരനായ ശത്രുഘ്നനെയും അങ്ങ് തുലോം നിസ്സാരന്മാരായി കണക്കാക്കിയിരിക്കുകയാണ്. അവരെക്കുറിച്ചോ ഹനുമാനെക്കുറിച്ചോ താങ്കൾക്കെന്തറിയാം? അവരോട് സാമ്യപ്പെടുത്താൻ അങ്ങ് വെറുമൊരു കൊതുകിന് സമാനമാണ്. താങ്കൾക്ക് സ്വന്തം നന്മയോ പുത്രന്മാരുടെ നന്മയോ വിലപ്പെട്ടതാണെങ്കിൽ കുതിരയെ ഉടനടി മോചിപ്പിക്കുക. ഹനുമാനേക്കാൾ ശക്തിമാനാണ് താനെന്ന് പോലും വിശ്വസിച്ചിരുന്ന സുരതൻ അംഗദന്റെ നല്ല ഉപദേശം സ്വീകരിച്ചില്ല. മടങ്ങിച്ചെന്ന അംഗദൻ നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി ശത്രുഘ്നനെ അറിയിച്ചു. അനന്തരഫലം ഒരു ഉഗ്രയുദ്ധമായിരുന്നു. സുരതപുത്രനായ ചമ്പകൻ പുഷ്കലനോട് ഏറ്റുമുട്ടുകയും വളരെ നേരത്തെ ഘോരയുദ്ധത്തിനു ശേഷം പുഷ്കലന്റെ വക്ഷസിൽ തറപ്പിച്ച ഒരു ബാണത്താൽ അവനെ ബന്ധിക്കുകയും ചെയ്തു. അനന്തരം പുഷ്കലനെ സ്വന്തം രഥത്തിൽ കയറ്റി. ഇതുകണ്ട ശത്രുഘ്നൻ പുഷ്കലനെ മോചിപ്പിക്കുവാൻ ഹനുമാനെ അയച്ചു. പക്ഷേ അതിശയകരമാം വിധം ഹനുമാന്റെ എല്ലാ ആക്രമണങ്ങളെയും ചമ്പകൻ വിദഗ്ധമായി പ്രതിരോധിക്കുകയാണുണ്ടായത്. കലി കയറിയ ഹനുമാൻ ചമ്പകന്റെ കയ്യിൽ കടന്നുപിടിച്ച് ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. അവിടെ നിന്ന് പോലും ചമ്പകൻ ധീരധീരം പൊരുതി. പക്ഷേ അന്ത്യത്തിൽ ഹനുമാൻ അവനെ കാലിൽ പിടിച്ചുയർത്തി ഭൂമിയിലേക്ക് എറിയുകയും അവൻ അസ്തപ്രജ്ഞനാവുകയും ചെയ്തു. ഈ പ്രവൃത്തിക്കു ശേഷം ഹനുമാൻ പുഷ്കലനെ ചമ്പകൻ ബന്ധിച്ച കുരുക്കുകളിൽ നിന്ന് മോചിപ്പിച്ചു. സുരതൻ രോഷത്തോടെ ഹനുമാനെ വെല്ലുവിളിച്ചു. ഒപ്പം അനവധി ബാണങ്ങളാൽ തുളയ്ക്കുകയും ചെയ്തു. ശുണ്ഠി പിടിച്ച ഹനുമാൻ പോയി സുരതന്റെ വില്ല് തട്ടിപ്പറിച്ച് അനേകം തുണ്ടുതുണ്ടുകളാക്കി ഒടിച്ചെടുത്തു. സുരതൻ വീണ്ടും വീണ്ടും പുതിയ വില്ലുകളെടുത്തു. ഓരോന്നും ഹനുമാൻ നിസാരമായി ഒടിച്ചു തള്ളി. ഇപ്രകാരം 80 വില്ലുകൾ നശിപ്പിക്കപ്പെട്ടു. അടുത്തതായി സുരതൻ വേറെയൊരു തരം ശസ്ത്രം പ്രയോഗിച്ചു. പ്രതികാരമായി സുരതനെ രഥത്തോടെ ഉയർത്തിയെടുത്ത് സമുദ്രതീരത്തേക്കു നടന്നു ഹനുമാൻ. പക്ഷേ ഗദയാൽ ഹനുമാന്റെ വക്ഷസിൽ കഠിനമായി പ്രഹരമേൽപ്പിച്ചപ്പോൾ ഹനുമാന്റെ കയ്യിൽ നിന്ന് നിലത്തുവീണ് സുരതന്റെ രഥം തകർന്നു.
മറ്റൊരു രഥത്തിൽ കയറിയ സുരഥനെ വീണ്ടും നിലത്തിറക്കി ഹനുമാൻ. ആ രഥത്തെയും ഹനുമാൻ ഒടിച്ചിട്ടിരുന്നു. ഇങ്ങനെ 49 രഥങ്ങൾ തച്ചുടയ്ക്കപ്പെട്ടു. കോപാന്ധനായ സുരഥൻ പാശുപതാസ്ത്രം പ്രയോഗിച്ചു. തൽഫലമായി എണ്ണമറ്റ പ്രേതപിശാചുക്കളും ദുർമന്ത്രവാദിനികളും പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം മഹാദേവന്റെ ആ ബാണം ഹനുമാനെ വരിഞ്ഞുകെട്ടി. എങ്കിലും രാമനെ ധ്യാനിച്ച നിമിഷം ഹനുമാൻ ആ ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രനായി. ഒടുക്കം രാമന്റെ ശക്തി ആവാഹിച്ച ഒരു അസ്ത്രം സുരഥൻ ഹനുമാന്റെ നേർക്ക് തൊടുത്തുവിട്ടു. യജമാനനോടുള്ള ഭക്തി കാരണം ഹനുമാൻ അതിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിക്കുക കൂടിയുണ്ടായില്ല. അന്നേരം പുഷ്കലൻ വന്ന് സുരഥന്റെ നേർക്ക് ആക്രമണം നടത്തി. ഏവരും ശ്വാസമടക്കി നോക്കി നിന്ന ആ യുദ്ധത്തിനൊടുവിൽ സുരഥന്റെ അസ്ത്രമേറ്റ് പുഷ്കലൻ ബോധരഹിതനായി നിലം പതിച്ചു. ഇതുകണ്ട ശത്രുഘ്നൻ സുരഥനെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. തുടർന്നുണ്ടായ ഘോരയുദ്ധത്തിന്റെ അന്ത്യത്തിൽ സുരഥൻ തൊടുത്തുവിട്ട അസ്ത്രമേറ്റ് ശത്രുഘ്നനും അസ്തപ്രജ്ഞനായി പോർക്കളത്തിൽ മറിഞ്ഞു വീണു. ഇതുകണ്ട് ഭയന്ന സൈനികർ പോർക്കളം വിട്ടോടി മറഞ്ഞു. അടുത്തതായി യുദ്ധത്തിനു വന്ന സുഗ്രീവനെയും സുരഥൻ രാമബാണത്താൽ തന്നെ ബന്ധനത്തിലാക്കി. രാജസഭയിൽ വെച്ച് സുരഥൻ ഹനുമാനോട് പറഞ്ഞു, ദയവായി ഭക്തവത്സലനായ രാമനെ ധ്യാനിച്ച് ഇവിടെ വരുത്തുക. അദ്ദേഹം വന്നാൽ താങ്കൾ സ്വതന്ത്രനാകും. അല്ലെന്നാകിൽ എത്ര സംവത്സരങ്ങൾ കഴിഞ്ഞാലും ഞാൻ താങ്കളെ മോചിപ്പിക്കുകയില്ല. ഹനുമാൻ രാമനെ ധ്യാനിച്ച് സ്വന്തം മോചനത്തിനായി പ്രാർത്ഥിച്ചു. ഹേ രാമ, സുരഥന്റെ ബന്ധനത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ് ഞാൻ. താങ്കൾ ഉടനെ തന്നെ വന്ന് എന്നെ സ്വതന്ത്രനാക്കിയില്ലെങ്കിൽ നാം ജനങ്ങളുടെ പരിഹാസപാത്രങ്ങളായി തീരും. അമാന്തമരുതേ. ഞൊടിയിടയിൽ ഭരതലക്ഷ്മണ സമേതനായി പുഷ്പകവിമാനത്തിൽ രാമൻ അവിടെ ആഗതനായി. സുരഥൻ രാമനെ 100 പ്രാവശ്യമെങ്കിലും നമസ്കരിച്ചിട്ടുണ്ടാവണം. രാമൻ കടന്നുവന്ന് ആ മന്നനെ ആശ്ലേഷിച്ചു. അനന്തരം തന്റെ ഭക്തന്മാരെയെല്ലാം ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കി. കൂടാതെ ബോധമറ്റ് കിടന്നിരുന്ന സർവ്വസൈനികരും ഉണർന്നെഴുന്നേറ്റു വന്നു. ഉടനടി തന്നെ സുരഥൻ യാഗാശ്വത്തെ വിട്ടുകൊടുക്കുകയും ആവർത്തിച്ച് മാപ്പിരയ്ക്കുകയും ചെയ്തു. സുരഥന്റെ കൊട്ടാരത്തിൽ 3 ദിനങ്ങൾ തങ്ങിയ ശേഷം രാമൻ പുഷ്പക വിമാനത്തിൽ കയറി അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി. ചമ്പകനെ നഗരപരിപാലനമേൽപ്പിച്ച ശേഷം സുരഥൻ യാഗാശ്വ സംരക്ഷണത്തിനായി ശത്രുഘ്നന്റെ ഒപ്പം യാത്ര തിരിച്ചു. ഇഷ്ടാനുസരണം അലഞ്ഞു നടന്ന കുതിര വാൽമീകിയുടെ ആശ്രമത്തിലുമെത്തി. സീതാപുത്രനായ ലവൻ മറ്റു മുനിമാരോടൊപ്പം വനത്തിൽ വിറക് ശേഖരിക്കുമ്പോഴാണ് യാഗാശ്വത്തെ കണ്ടത്. ആ കുതിരയുടെ നെറ്റിത്തടത്തിൽ ഒട്ടിച്ചു വച്ചിരുന്ന കുറിമാനം വായിച്ച ലവൻ രോഷത്തോടെ മുനിമാരോട് ഉര ചെയ്തു. ഈ ക്ഷത്രിയന്റെ ഒരു ധിക്കാരം നോക്കൂ. ആരാണീ രാമൻ? ആരാണീ ശത്രുഘ്നൻ? നിസാര ജീവികൾ. അനന്തരം ലവൻ കുതിരയെ പിടിച്ചുകെട്ടി. കാവൽക്കാർ വന്നു ചേർന്നപ്പോൾ കുതിരയെ ആരോ പിടിച്ചടക്കി എന്ന് മനസ്സിലാക്കി. മാത്രമല്ല, ലവൻ ശരവർഷത്താൽ അവരെ അവിടെ നിന്ന് തുരത്തുകയും ചെയ്തു.
അതിനാൽ അവർ ശത്രുഘ്നനെ ശരണം പ്രാപിച്ചു. രാമന്റെ പ്രതിച്ഛായ പോലൊരു ബാലൻ കുതിരയെ കൈയടക്കിയെന്ന വിവരം കേട്ട ശത്രുഘ്നൻ തന്റെ സൈന്യാധിപൻ കാലജിത്തിനെ സൈന്യസമേതം ആശ്രമ പ്രാന്തങ്ങളിലേക്ക് അയച്ചു. അങ്ങനെ കാലജിത്ത് ലവനെ വെല്ലുവിളിക്കുവാനെത്തി. ഉഗ്രകോപത്തിനൊടുവിൽ ലവൻ തന്റെ ഖഡ്ഗത്താൽ കാലജിത്തിന്റെ ഗളച്ഛേദം നടത്തി. രക്ഷപ്പെട്ടവർ ഓടിപ്പോയി സൈന്യാധിപന്റെ മരണത്തെക്കുറിച്ചും സൈന്യത്തിന്റെ പരാജയത്തെക്കുറിച്ചും ശത്രുഘ്നനെ വേണ്ടവണ്ണം ധരിപ്പിച്ചു. അദ്ദേഹം അടുത്തതായി പുഷ്കലനെ അയച്ചു. കൊടും യുദ്ധത്തിനൊടുവിൽ ലവന്റെ അസ്ത്രം തുളച്ചുകയറിയ വക്ഷസുമായി ബോധരഹിതനായ പുഷ്കലൻ രഥത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മറിഞ്ഞു വീണു. ഹനുമാന്റെ ഊഴമായിരുന്നു പിന്നീട്. യുദ്ധം ചെയ്യവേ ഹനുമാന് ബോധ്യമായി ആ ബാലൻ അജയ്യനാണെന്ന്. അതിനാൽ ബോധം നഷ്ടപ്പെട്ടതുപോലെ അഭിനയിച്ചുകൊണ്ട് നിലത്തു വീണു ഹനുമാൻ. ശത്രുഘ്നൻ പകരക്കാരനായിട്ടെത്തും എന്ന് അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായിരുന്നു. ലവന്റെ മുന്നിലെത്തിയ ശത്രുഘ്നന് കുട്ടിക്കാലത്തു കണ്ട രാമരൂപം തന്നെയാണ് അവനെന്ന് തോന്നി. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ശത്രുഘ്നനെ അസ്തപ്രജ്ഞനാക്കി രഥത്തിനുള്ളിൽ വീണു കിടക്കുമാറാക്കി ലവൻ. ആയതുകൊണ്ട് സുരതനും വീരമണിയും പോർക്കളത്തിൽ ഇറങ്ങി. ബോധം വീണ്ടുകിട്ടിയപ്പോൾ ശത്രുഘ്നൻ ലവന്റെ അരികിലേക്ക് തന്നെ യുദ്ധം തുടരുവാനെത്തി. ജ്വലിക്കുന്ന ഒരു അസ്ത്രം ഞാണിനോട് ചേർത്തു ശത്രുഘ്നൻ. അതുകണ്ട് ലവൻ തന്റെ സഹോദരൻ കുശനെക്കുറിച്ച് ചിന്തിച്ചു. കുശൻ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ശത്രുഘ്നന്റെ മുൻപിൽ എനിക്ക് തലകുനിക്കേണ്ടി വരികയില്ലായിരുന്നു. നെഞ്ചിൽ അസ്ത്രം തറച്ചതും ലവൻ മയങ്ങി വീണു. ഉടൻ തന്നെ ലവനെ തന്റെ രഥത്തിലെടുത്ത് കിടത്തി ശത്രുഘ്നൻ. ഇതു കണ്ടുനിന്ന ചില വാൽമീകി ശിഷ്യന്മാർ ഓടിപ്പോയി സീതയെ വിവരമറിയിക്കുകയും സീത നിലവിളിച്ചുകൊണ്ട് നിലംപതിക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ അന്നേരം തന്നെ മഹർഷിമാരോടൊത്ത് തീർത്ഥാടനത്തിന് പോയിരുന്ന കുശൻ മടങ്ങിയെത്തുകയും ദുഃഖാർത്തിയായ മാതാവിനെ കണ്ടപ്പോൾ കാരണം ആരായുകയും ചെയ്തു. അനന്തരം ഒട്ടും താമസിയാതെ ശത്രുക്കളെ നേരിടുവാൻ യാത്ര തിരിച്ചു കുശൻ. ആദ്യം നേരിട്ട ശത്രുഘ്നനെ ശക്തിയേറിയ ഒരു അസ്ത്രത്താൽ ബോധരഹിതനാക്കി. രണ്ടാമത് വന്ന ഹനുമാനും അധികം താമസിയാതെ നിലം പതിച്ചു. മൂന്നാമത് വന്ന സുഗ്രീവനെ ഒരു ബാണത്താൽ കുശൻ വരിഞ്ഞുകെട്ടി. തദനന്തരം ലവകുശന്മാർ സുഗ്രീവനെയും ഹനുമാനെയും ഒന്നിച്ചു കെട്ടി വലിച്ചിഴച്ച് ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. സ്വന്തം കുട്ടികളാൽ വരിഞ്ഞുകെട്ടപ്പെട്ട ഹനുമാനെയും സുഗ്രീവനെയും കണ്ട് സീത പൊട്ടിച്ചിരിച്ചു പോയി. സീത മക്കളോട് ചൊല്ലി, ഈ വാനരശ്രേഷ്ഠന്മാരെ സ്വതന്ത്രരാക്കുക. ഞാൻ അവരെ നോക്കി ചിരിക്കുന്നത് കണ്ടാൽ അവർ അപമാനവും ലജ്ജയും കാരണം മരണപ്പെട്ടേക്കാം. ഇത് ഹനുമാനാണ്, അത് സുഗ്രീവനും.
സീത കുട്ടികൾക്ക് ബുദ്ധി ഉപദേശിച്ചു. അതായത് അവർക്ക് യാഗാശ്വത്തെ പിടിച്ചുകെട്ടാനുള്ള അധികാരമോ അവകാശങ്ങളോ ഇല്ല എന്ന് മാത്രമല്ല, രാമൻ അവരുടെ പിതാവാണ് എന്നും സീത ആ സമയത്ത് അറിയിച്ചു. സ്വന്തം അച്ഛനോട് യുദ്ധം ചെയ്യുന്ന മക്കളോ ഗുരുവിനോട് യുദ്ധം ചെയ്യുന്ന ശിഷ്യരോ അവർ ക്ഷത്രിയരാണെങ്കിൽ ഒരു പാപവും അവരെ ഗ്രസിക്കുന്നതല്ല എന്നായിരുന്നു സമർത്ഥരായ ലവകുശന്മാരുടെ മറുവാക്ക്. എന്നാകിലും ലവകുശന്മാർ അമ്മയുടെ വാക്കുകളനുസരിച്ച് രണ്ട് വാനരശ്രേഷ്ഠന്മാരെയും മോചിതരാക്കി, ഒപ്പം യാഗാശ്വത്തെയും. അനന്തരം സീത രാമനെ മനസ്സിൽ ധ്യാനിച്ച് ശത്രുഘ്നൻ സുഖം പ്രാപിക്കുവാനായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന ഫലിക്കുകയും ചെയ്തു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.